നമസ്തേ. അദൃശ്യാ ദൃശ്യരഹിതാ വിജ്ഞാത്രീ വേദ്യവർജിതാ യോഗിനീ യോഗദാ യോഗ്യാ യോഗാനന്ദാ യുഗന്ധരാ ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തിസ്വരൂപിണി സർവാധാരാ സുപ്രതിഷ്ഠാ സതസദ്രൂപധാരിണി അഷ്ടമൂർത്തിരജാ ജൈത്രീ ലോകയാത്രാവിധായിനി ഏകാകിനീ ഭൂമരൂപാ നിർദ്വൈതാ ദ്വൈതവർജിതാ അന്നദാ വസുധാ വൃദ്ധാ ബ്രഹ്മാത്മൈക്യസ്വരൂപിണി ബൃഹതീ ബ്രാഹ്മണീ ബ്രാഹ്മീ ബ്രഹ്മാനന്ദാ ബലിപ്രിയാ ഭാഷാരൂപാ ബൃഹത്സേന ഭാവാഭാവവിവർജിത സുഖാരാധ്യാ ശുഭകരീ ശോഭന സുലഭാഗതി. അദൃശ്യ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തവൾ, കാണാൻ പറ്റാത്തവൾ. ദൃശ്യരഹിത ദൃശ്യമല്ലാത്തവൾ. ദൃശ്യം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, ദൃക് ചൈതന്യം, ദൃശ്യം നശ്വരം, അനശ്വരം എന്ന് താല്പര്യം. ദൃശ്യമായി കാണേണ്ടതായി യാതൊന്നുമില്ലാത്തവൾ ദൃശ്യരഹിത. വിജ്ഞാത്രീ ചരാചര പ്രപഞ്ചത്തിൻ്റെ നിജാവസ്ഥ സത്യസ്ഥിതി അറിയുന്നവൾ വിജ്ഞാത്രീ. വേദ്യവർജിത വേദ്യമായിട്ട് അറിയേണ്ടതായിട്ട് യാതൊന്നുമില്ലാത്തവൾ, സർവജ്ഞ എന്ന് താല്പര്യം. യോഗിനി പരാശിവനുമായിട്ട് സദാ ഐക്യം പൂണ്ടവൾ, യോഗശക്തിയോടു കൂടിയവൾ. യോഗദാ യോഗശക്തി പ്രദാനം ചെയ്യുന്നവൾ, യോഗത്തെ ജീവബ്രഹ്മ ഐക്യരൂപത്തിലുള്ള യോഗത്തെ അത് പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. യോഗ്യ യോഗത്തോടു കൂടിയവൾ യോഗ്യ, എല്ലാവിധ യോഗത്തിനും അർഹയായവൾ എന്നർത്ഥം. യോഗാനന്ദ യോഗമെന്ന ആനന്ദത്തോടു കൂടിയവൾ. യുഗന്ധര യുഗത്തെ ധരിക്കുന്നവൾ. യുഗം എന്ന് പറഞ്ഞാൽ ചതുർയുഗം.
ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി. ഇച്ഛാജ്ഞാനം ക്രിയ എന്നീ ശക്തിത്രയത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവൾ. പ്രപഞ്ചത്തിൻ്റെ മൂലകാരണം ബ്രഹ്മാണ്. ബ്രഹ്മത്തിൽ നിലീനമായി വർത്തിക്കുന്ന ശക്തി സൃഷ്ടി ആരംഭത്തിൽ ഇച്ഛാശക്തി രൂപത്തിൽ പ്രകടമാകുന്നു. തുടർന്ന് ഇന്ന ഇന്ന വിധത്തിൽ സൃഷ്ടി സംഭവിക്കണമെന്ന ജ്ഞാനശക്തി ആവിർഭവിക്കുന്നു. അതിൽ പിന്നെ കർമ്മം ചെയ്യാനുള്ള പ്രേരണയോടുകൂടി ക്രിയാശക്തിയും ഉദിക്കുന്നു. ക്രിയാശക്തി സ്പന്ദം, പരിസ്പന്ദം, പ്രക്രമം, പരിശീലനം, പ്രചാരം എന്നീ ക്രമത്തിൽ വികസിക്കുന്നു. ഇങ്ങനെയാണ് പ്രപഞ്ചം ഉദ്ഭവിക്കുന്നത്. അപ്പോൾ ഇച്ഛാ ശിര പ്രദേശസ്യ ജ്ഞാനം ച തപതോ തപഥോ തദധോ ഗതാ ക്രിയാ പദഗതാഹ്യസ്യ ഏവം ശക്തിത്രയം വപു എന്നൊക്കെ പറയാറുണ്ട്. സർവാധാര, എല്ലാറ്റിനും ആധാരഭൂതയായവൾ. സുപ്രതിഷ്ഠ, ശോഭനമായ ഇളക്കമില്ലാത്ത പ്രതിഷ്ഠയോടു കൂടിയവൾ, സനാതനാണ് എന്നർത്ഥം. സദസദ്രൂപധാരിണി, സത്തും അസത്തുമായ രൂപത്തോടു കൂടിയവൾ. ജഡവും ചൈതന്യവും ദേവിയാണ്. സർവം ഖൽവിദം ബ്രഹ്മ ശ്രുതിവാക്യമുണ്ട്. അഷ്ടമൂർത്തി, എട്ട് മൂർത്തികളോട് കൂടിയവൾ. എട്ട് മൂർത്തികളെ പല പേരിൽ പലര് സങ്കല്പിക്കുന്നുണ്ട്. മത്സ്യപുരാണത്തിൽ എട്ട് മൂർത്തികൾ ലക്ഷ്മി, മേധാധര, പുഷ്ടി, ഗൗരി, തുഷ്ടി, പ്രഭാധൃതി, യഥാഭി പാഹി തനുഭി അഷ്ടാഭിർമാം സരസ്വതി. അഷ്ടമൂർത്തി. അജാജൈത്രി, ജയിക്കാൻ പ്രയാസമുള്ള അവിദ്യയെ ജയിക്കുന്നവൾ. അജ എന്ന് പറഞ്ഞാൽ അവിദ്യ. ലോകയാത്രാവിധായിനി, ലോകയാത്രയെ ജീവിതക്രമത്തെ വിധാനം ചെയ്യുന്നവൾ. ഏകാകിനി, ഏകയായവൾ, രണ്ടാമതൊന്നില്ലാത്തവൾ. ഭൂമരൂപ, അസ്തിത്വമുള്ള സകലതിൻ്റെയും സമഷ്ടിയായവൾ. നിർദ്വൈത, ദ്വൈതഭാവമില്ലാത്തവൾ. ദ്വൈതവർജിത, ദ്വൈതത്തിന് അതീതയായവൾ.
അന്നദ സർവജീവരാശികൾക്കും അന്നം പ്രദാനം ചെയ്യുന്നവൾ. വസുധാ വസുക്കളെ ധനധാന്യങ്ങളെയും രത്നാദികളെയും പ്രദാനം ചെയ്യുന്നവൾ. വസു എന്ന് പറഞ്ഞാൽ ധനം. വൃദ്ധ പുരാതനയായവൾ. ബ്രഹ്മാത്മൈക്യസ്വരൂപിണി ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ഏകീഭാവമായ സ്വരൂപത്തോടു കൂടിയവൾ. ബൃഹതീ ഏറ്റവും ബൃഹത്തായവൾ. ബൃഹത്ത് ബ്രഹ്മം, ബ്രഹ്മം തന്നെയായവൾ എന്നർത്ഥം. ബ്രാഹ്മീ ബ്രാഹ്മണീ സത്വഗുണപ്രധാനമായ ജ്ഞാനസ്വരൂപിണി എന്നർത്ഥം. ബ്രാഹ്മീ വാക്കിൻ്റെ അധിദേവത. ബ്രാഹ്മീതു ഭാരതീ ഭാഷ എന്ന് പ്രമാണമുണ്ട്. ബ്രഹ്മാനന്ദ ബ്രഹ്മാനന്ദത്തിൽ സദാ ലീനയായിട്ടുള്ളവൾ. ബലിപ്രിയ യാഗാദികർമ്മങ്ങളിലെ പൂജകളിൽ പ്രത്യേകം പ്രതിപത്തിയുള്ളവൾ. ഭാഷാരൂപ ഭാഷയുടെ രൂപം പൂണ്ടവൾ. ഓരോ പ്രദേശത്തും ആ പ്രദേശത്തെ അധിവസിക്കുന്ന ജനതയ്ക്ക് അവരുടേതായ ഭാഷയുണ്ട്. ആ ഭാഷാരൂപം പൂണ്ടവൾ. ദേവി വാക്സ്വരൂപിണിയാകുമ്പോൾ ഏത് ഭാഷയും ദേവിയുടെ സ്വരൂപം തന്നെയാകും. ബൃഹത് സേന ബൃഹത്തായ സേനയോട് കൂടിയവൾ. ഭാവാഭാവ വിവർജിത ഭാവവും അഭാവവും തീണ്ടാത്തവൾ. സുഖാരാധ്യ സുഖമായി ആയാസങ്ങളും പ്രയാസങ്ങളുമില്ലാതെ ആരാധിക്കപ്പെടുന്നവൾ. ശുഭകരീ നന്മയെ ചെയ്യുന്നവൾ. ശോഭനാ സുലഭാഗതി ശോഭനവും എളുപ്പവുമായ മാർഗത്തിലൂടെ അനായാസം പ്രാപിക്കപ്പെടാനാവുന്നവൾ. ഇത്രയും നാമങ്ങളാണ് ഇന്ന് നമ്മൾ അർത്ഥം പറയണത്. എല്ലാവർക്കും നമസ്കാരം.